Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ട്രിക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ആടുമാടുകൾക്ക് വസിപ്പാൻ കൊള്ളാവുന്ന ഒരു ദേശത്തിന്റെ പേരും ഒരു സമുദ്രത്തിന്റെ പേരും ഒന്നാണ്. എന്താണത്? ഉത്തരം: ദേശം യസേർ, സമുദ്രം യസേർ. സംഖ്യാപുസ്തകം 32-ന്റെ 1, യിരെമ്യാവ് 48-ന്റെ 32. ക്വസ്റ്റ്യൻ: മൂന്ന് അക്ഷരമുള്ള ഒരു നദിയുടെ പേരിനകത്ത് ഒരു രാജാവിന്റെ മകന്റെ പടനായകന്റെ പേര് ഒളിഞ്ഞു കിടപ്പുണ്ട്. നദിയുടെ പേരെന്ത്? പടനായകൻ ആര്? ഉത്തരം: നദി അബാന, രാജാവ് ശൗൽ, പടനായകൻ ബാന. 2 രാജാക്കന്മാർ 5-ന്റെ 12, 2 ശമൂവേൽ 4-ന്റെ 2. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ പ്രസിദ്ധമായ ഒരു യാഗപീഠം സ്ഥിതി ചെയ്യുന്ന പട്ടണത്തിന്റെ പേരും ഒരു കരകൗശല പണിക്കാരന്റെ പേരും ഒന്നാണ്. എന്താണെന്ന് പറയാമോ? ഉത്തരം: ഒഫ്ര. യാഗപീഠം യഹോവ ശാലോം. ന്യായാധിപന്മാർ 6-ന്റെ 24, 8-ന്റെ 27, 1 ദിനവൃത്താന്തം 4-ന്റെ 14. ക്വസ്റ്റ്യൻ: സ്ത്രീകൾ ചെവിയിൽ അണിയുന്ന ഒരു ആഭരണമാണിത്. ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രമേ ഈ ആഭരണത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഇത് അണിയുന്ന കൂട്ടർ ആര്? ഉത്തരം: കാതില. അണിയുന്നത് Zion പുത്രിമാർ. യെശയ്യാവ് 3-ന്റെ 16 മുതൽ 19 വരെ. ക്വസ്റ്റ്യൻ: മനുഷ്യ ശരീരത്തിന്റെ മാംസത്തിനകത്ത് ഉള്ളതും ഒരു ആയുധവും ചേർന്ന ഒരു പദം. ഉത്തരം: അസ്ഥികൂടം. ശരീരത്തിനകത്തുള്ളത് അസ്ഥി, ആയുധം കൂടം. യെശയ്യാവ് 41-ന്റെ 7. ക്വസ്റ്റ്യൻ: കാടിന്റെ അധപതനത്തിന് കാരണമായ കൊടുങ്കാറ്റോട് കൂടെ വരുന്ന മഴ ഏത്? ഉത്തരം: കന്മഴ. യെശയ്യാവ് 32-ന്റെ 19, യെശയ്യാവ് 28-ന്റെ 2. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് അർപ്പിച്ച ഒരു കാര്യത്തിന്റെ അർത്ഥം പുതിയ നിയമത്തിലുണ്ട്. എന്താണത്? അർത്ഥം എന്ത്? ഉത്തരം: വഴിപാട്. അർത്ഥം കൊർബാൻ. ലേവ്യ 17-ന്റെ 4, മർക്കോസ് 7-ന്റെ 11.
ക്വസ്റ്റ്യൻ: ശലോമോന്റെ ആലയത്തിൽ മലയാള മാസത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് നിർമ്മിതികൾ ഏവ? ഉത്തരം: തുലാം, കുംഭം. 1 രാജാക്കന്മാർ 7-3, 20 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: രഥമോടിക്കുന്ന ഡ്രൈവറിന് Bible പറയുന്ന പദം? ഉത്തരം: സാരഥി. 1 രാജാക്കന്മാർ 22-34. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിൽ യേശു ഉച്ചരിച്ച ഒരു പട്ടണത്തിന്റെ പേരിനകത്ത് ഒരു മരുഭൂമിയുടെ പേരുണ്ട്. പട്ടണം ഏത്? മരുഭൂമിയുടെ പേരെന്ത്? ഉത്തരം: പട്ടണം കോരസീൻ, മരുഭൂമി സീൻ. മത്തായി 11-21, പുറപ്പാട് 16-1. ക്വസ്റ്റ്യൻ: ഒരു യാഗത്തിന്റെ പേരിനകത്ത് ഒരു ബാല്യക്കാരന്റെ പേര്. യാഗം ഏത്? ബാല്യക്കാരന്റെ പേരെന്ത്? ഉത്തരം: യാഗം കരപൂരണയാഗം, ബാല്യക്കാരൻ പൂര, ഗിദെയോന്റെ ബാല്യക്കാരൻ. ലേവ്യാപുസ്തകം 7-39, ന്യായാധിപന്മാർ 7-11. ക്വസ്റ്റ്യൻ: ഒരു മലയാള പെൺകുട്ടിയുടെ പേരും ബൈബിളിലെ ഒരു വൃക്ഷവും ചേർന്ന ഒറ്റ പദം. ഉത്തരം: ദിവ്യദേവദാരു. സങ്കീർത്തനം 80-10. പെൺകുട്ടി ദിവ്യ, വൃക്ഷം ദേവദാരു. ക്വസ്റ്റ്യൻ: വൃക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നതും നമ്മുടെ നാട്ടിലെ ഒരു മത്സ്യത്തിന്റെ പേരും ചേർന്ന ഒറ്റ പദം എന്ത്? ഉത്തരം: കനിവറ്റ. വൃക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നത് കനി, ഫലം, മത്സ്യം വറ്റ. ഇയ്യോബ് 6-10. ക്വസ്റ്റ്യൻ: ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം കാണുന്ന ഒരു ആയുധത്തിന്റെ പേരിന്റെ ഒരു അടയാളം മാറ്റിയാൽ ഒരു പൂവിന്റെ പേരും ഒരു സ്ഥലത്തിന്റെ പേരും കിട്ടും. എന്താണത്? ഉത്തരം: ആയുധം തൂമ്പ. യെശയ്യാവ് 7-25. പൂവ് തുമ്പ, സ്ഥലം തുമ്പ. ക്വസ്റ്റ്യൻ: മോവാബിൽ മുൻനിരയിൽ നിൽക്കുന്നവർക്ക് ഉണ്ടായ ഒരു അവസ്ഥ. വിറയൽ, ഭയം എന്നതിന്റെ മറ്റൊരു പദം. തമിഴ്നാട്ടിലെ ഒരു സ്ഥലപ്പേരും ഒരു ചെറുധാന്യത്തിന്റെ പേരുമാണ്. എന്താണത്? ഉത്തരം: കമ്പം. പുറപ്പാട് 15-15. ഒരു ചെറുധാന്യം കമ്പം. തമിഴ്നാട്ടിലെ ഒരു സ്ഥലം കമ്പം.
ക്വസ്റ്റ്യൻ: മെഴുകിന് മാത്രമല്ല ഒരു അവയവത്തിനും ഉരുകുവാൻ കഴിയും എന്ന് Bible പറയുന്നു. ഏതാണ് അവയവം? ഉത്തരം ഹൃദയം. യോശുവ 2:11, 5:1, 7:5. ക്വസ്റ്റ്യൻ: ഒരു സ്ത്രീയുടെ പേരിനോട് ചേർന്ന രണ്ട് അവയവങ്ങൾ ഏവ? സ്ത്രീ ബൈബിളിലുള്ള പേരല്ല. ഉത്തരം: 1 നിർമ്മല ഹൃദയം, 2 നിർമ്മല ദൃഷ്ടി. സങ്കീർത്തനം 73:1, ഹബക്കൂക്ക് 1:13. ക്വസ്റ്റ്യൻ: ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം കാണുന്ന ഒരു പദം. ബംഗാൾ വനിതാ മുഖ്യമന്ത്രിയുടെ പേരുമായി ഈ പദത്തിന് ബന്ധമുണ്ട്. എന്താണ് ഈ മൂന്നക്ഷരമുള്ള വാക്ക്? ഉത്തരം മമത. ഇയ്യോബ് 11:19. ബംഗാൾ വനിതാ മുഖ്യമന്ത്രി മമതാ ബാനർജി. ക്വസ്റ്റ്യൻ: 5 അക്ഷരമുള്ള ഒരു ഉപകരണം. 1 2 അക്ഷരങ്ങൾ ചേർന്നാൽ കൂട്ടം എന്നർത്ഥം. 1 3 അക്ഷരങ്ങൾ ചേർന്നാൽ ചിറകിൻ്റെ മറ്റൊരു പദം അല്ലെങ്കിൽ ഒരു പുരുഷനാമം. 1 4 അക്ഷരങ്ങൾ ചേർന്നാൽ സോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. 1 5 അക്ഷരങ്ങൾ ചേർന്നാൽ കെട്ടിടങ്ങളിലും വീടുകളിലും ഉള്ളത്. 4 5 അക്ഷരങ്ങൾ ചേർന്നാൽ വൃക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഏതാണ് ഈ ഉപകരണം? ഈ ഉപകരണം ഉപയോഗിക്കുന്നത് ആര്? ഉത്തരം പടപ്പുതടി. 1 2 അക്ഷരങ്ങൾ ചേർന്നാൽ കൂട്ടം എന്നർത്ഥം വരുന്ന പദം പട. 1 3 അക്ഷരങ്ങൾ ചേർന്നാൽ ചിറകിൻ്റെ മറ്റൊരു പദം അല്ലെങ്കിൽ ഒരു പുരുഷനാമം പപ്പു. 1 4 അക്ഷരങ്ങൾ ചേർന്നാൽ സോപ്പിൽ നിന്ന് ലഭിക്കുന്നത് പത. 1 5 അക്ഷരങ്ങൾ ചേർന്നാൽ കെട്ടിടങ്ങളിലും വീടുകളിലും ഉള്ളത് പടി. ഈ ഉപകരണം ഉപയോഗിക്കുന്നത് നെയ്ത്തുകാരൻ. 1 ശമൂവേൽ 17:7. Thanks for watching.